Young people, are you ready to pray with me?
യുവജനങ്ങളെ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ തയ്യാറായിരിക്കുന്നുവോ?
To cry for Jesus.
യേശുവിനായി നിലവിളിക്കുവാൻ
Everybody, will you stand up and pray with me to Jesus?
നിങ്ങൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് എന്നോട് ചേർന്ന് യേശുവിനോട് പ്രാർത്ഥിക്കുമോ?
Calling upon his name.
യേശുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട്.
The Father is here to collect his children
നമ്മുടെ പിതാവ് ഇവിടെയുണ്ട്, തന്റെ ജനത്തെ തന്നോട് ചേർക്കുന്നതിനെ,
and to have compassion to deliver them,
അവരെ വിടുവിക്കുവാനുള്ള മനസ്സലിവോടുകൂടി പിതാവ് ഇവിടെയുണ്ട്.
heal them, love them, elevate them with his blessing,
അവർക്ക് സൗഖ്യം നൽകുവാൻ, അവരെ സ്നേഹിക്കുവാൻ, തന്റെ അനുഗ്രഹത്താൽ അവരെ ഉയർത്തുവാൻ,
fill them with his Holy Spirit,
തന്റെ പരിശുദ്ധാത്മാവിനാൽ അവരെ നിറയ്ക്കുവാൻ,
remove every darkness from them,
അവരിൽ നിന്ന് സകല അന്ധകാരത്തെയും പിഴുതെറിയുവാൻ,
every dejection away from them,
അവരിൽ നിന്ന് സകല നിരാശയെയും എടുത്തു മാറ്റുവാൻ,
every sorrow away.
സകല ദുഃഖത്തെയും അവരിൽ നിന്ന് പിഴുതെറിയുവാൻ.
Thank you, Lord Jesus.
കർത്താവായ യേശുവേ നന്ദി.
He's working in you right now.
കർത്താവ് ഇപ്പോൾ നിങ്ങളിൽ പ്രവർത്തിക്കുന്നു.
He's coming to you right now.
കർത്താവ് ഇപ്പോൾ നിങ്ങളുടെ അരികിലേക്ക് വരുന്നു.
Open your heart.
ഹൃദയം തുറക്കുവിൻ, യേശുവിനെ സ്വീകരിക്കുവിൻ, യേശുവിനെ സ്വീകരിക്കുവിൻ.
Receive him. Receive him. Say, come, Lord Jesus.
പറയുവിൻ, യേശുവേ എന്നിലേക്ക് വരേണമേ,
Become the cornerstone of my life.
എന്റെ ജീവിതത്തിന്റെ മൂലക്കല്ലായി തീരണമേ, എന്നെ അങ്ങയുടെ ജനമാക്കി മാറ്റണമേ,
Make me your people. Make me your Zion.
എന്നെ അങ്ങയുടെ സിയോനാക്കി മാറ്റണമേ.
I want to belong with you.
കർത്താവേ, ഞാൻ അങ്ങേക്ക് സ്വന്തമായവനാണ്.
I want me to be your dwelling place, Lord.
എനിക്ക് അങ്ങയുടെ വാസസ്ഥലമായി തീരണം.
Live in my heart, Lord.
കർത്താവേ, എന്റെ ഹൃദയത്തിൽ വസിക്കണമേ.
Give me peace.
എനിക്ക് സമാധാനം നൽകണമേ.
Give me your presence.
എനിക്ക് അങ്ങയുടെ സാന്നിധ്യം നൽകണമേ.
Live in my heart, Lord.
എന്റെ ഹൃദയത്തിൽ അങ്ങ് വസിക്കണമേ.
The Lord is coming into you.
കർത്താവ് നിങ്ങളിലേക്ക് വരുന്നു.
Every sorrow is leaving.
സകല ദുഃഖവും നിങ്ങളെ വിട്ടു പോകുന്നു.
All your burdens are made light
നിങ്ങളുടെ സകല ഭാരങ്ങളും ലഘുവായി തീരുന്നു.
as it is taken over by the Lord.
അത് കർത്താവിനാൽ എടുത്തു മാറ്റപ്പെട്ടതിനാൽ
He is wiping away your tear,
യേശു നിങ്ങളുടെ കണ്ണുനീർ തുടച്ചു മാറ്റുന്നു.
wiping away your sorrow.
നിങ്ങളുടെ ദുഃഖമെല്ലാം യേശു എടുത്തു മാറ്റുന്നു.
The Lord has been broken for you,
കർത്താവ് നിങ്ങൾക്ക് വേണ്ടി തകർക്കപ്പെട്ടു.
wounded for you.
നിങ്ങൾക്ക് വേണ്ടി യേശുവിന് മുറിവേറ്റു.
You need not suffer, my friend.
ഇനി നിങ്ങൾ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല.
He's healing you, healing your broken heart.
യേശു നിങ്ങളെ സൗഖ്യമാക്കുന്നു. യേശു നിങ്ങളുടെ തകർന്ന മനസ്സിന് സൗഖ്യം നൽകുന്നു.
Thank you, Lord Jesus.
കർത്താവായ യേശുവേ നന്ദി.
We invite you, Lord.
ഞങ്ങൾ അങ്ങയെ ക്ഷണിക്കുന്നു.
Come into every heart.
എല്ലാ ഹൃദയങ്ങളിലേക്കും അങ്ങ് വരേണമേ.
Come into every young person.
എല്ലാ യുവജനങ്ങളിലേക്കും വരേണമേ.
The Holy Spirit is ready to come upon you.
പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരാൻ തയ്യാറായിരിക്കുന്നു.
He has chosen you.
പരിശുദ്ധാത്മാവ് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു.
And He's filling you right now.
ഇപ്പോൾ ആത്മാവ് നിങ്ങളെ നിറയ്ക്കുന്നു.
Right now.
ഇപ്പോൾ നിറയ്ക്കുന്നു.
Receive the Holy Spirit.
പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവിൻ.
Receive the Holy Spirit.
പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവിൻ.
Open your mouth.
വായ് തുറക്കുവിൻ.
Desperately call for Jesus.
ആശയറ്റ അവസ്ഥയിലും യേശുവിനെ നോക്കി വിളിച്ചപേക്ഷിക്കുവിൻ.
He is your hope.
യേശു നിങ്ങളുടെ പ്രത്യാശയാണ്.
He is your joy.
യേശു നിങ്ങളുടെ സന്തോഷമാണ്.
He brings every blessing.
യേശു സകല അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകുന്നു.
My friends, Jesus is here.
യേശു ഇവിടെയുണ്ട്.
He's laying his hands upon you.
യേശു തന്റെ കരം നിങ്ങളുടെ മേൽ വയ്ക്കുന്നു.
Wherever you are, caring for his little children,
നിങ്ങൾ എവിടെയാണെങ്കിലും യേശു തന്റെ കൊച്ചു മക്കൾക്കായി കരുതുന്നു.
caring for his young one.
യേശു തന്റെ യുവജനങ്ങൾക്കായി കരുതുന്നു.
The mighty blessing of God is coming upon the young one.
ദൈവത്തിന്റെ വല്ലഭത്വമുള്ള അനുഗ്രഹങ്ങൾ യുവജനങ്ങളുടെ മേൽ ചൊരിയപ്പെടുന്നു.
Be blessed in the name of Jesus.
യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹീതരാകുവിൻ.
His face is shining upon you.
യേശുവിന്റെ മുഖം നിങ്ങളുടെ മേൽ പ്രകാശിക്കുന്നു.
Many of your eyes are being opened to see Jesus.
യേശുവിനെ കാണത്തക്കവണ്ണം നിങ്ങളിൽ അനേകരുടെ കണ്ണുകൾ തുറക്കപ്പെടുന്നു.
Many of your hearts are being filled with the love of Jesus.
അനേകം ഹൃദയങ്ങൾ യേശുവിന്റെ സ്നേഹത്താൽ നിറയപ്പെടുന്നു.
Love is coming.
സ്നേഹം നിങ്ങളിലേക്ക് വരുന്നു.
Again and again and again, love is coming.
വീണ്ടും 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 സ്നേഹം നിങ്ങളിലേക്ക് വരുന്നു.
Waves of love.
സ്നേഹത്തിന്റെ തരംഗങ്ങൾ,
Waves of compassion.
മനസ്സലിവിന്റെ തരംഗങ്ങൾ,
Waves of mercy upon you.
കരുണയുടെ തരംഗങ്ങൾ നിങ്ങളുടെ മേൽ വരുന്നു.
Thank Him, my friend.
അതിനായി യേശുവിനോട് നന്ദി പറയുവിൻ.
He's chosen you.
യേശു നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു.
He's loved you.
യേശു നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു.
He's coming into you.
യേശു നിങ്ങളിലേക്ക് വരുന്നു.
He's coming into you.
യേശു നിങ്ങളിലേക്ക് വരുന്നു.
He's coming into you.
യേശു നിങ്ങളിലേക്ക് വരുന്നു.
Thank Him.
യേശുവിനോട് നന്ദി പറയുവിൻ.
Say, thank you, Jesus.
യേശുവേ നന്ദി എന്ന് പറയുവിൻ.
I receive you.
ഞാൻ അങ്ങയെ സ്വീകരിക്കുന്നു.
I praise you.
ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു.
I praise you.
ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു.
I honor you.
ഞാൻ അങ്ങയെ മാനിക്കുന്നു.
I receive you in my heart.
ഞാൻ എൻ്റെ ഹൃദയത്തിൽ അങ്ങയെ സ്വീകരിക്കുന്നു.
Holy Spirit is coming in.
പരിശുദ്ധാത്മാവ് എന്നിലേക്ക് വരുന്നു.
The Spirit of God is flowing in
ദൈവത്തിന്റെ ആത്മാവ് എന്നിലേക്ക് ഒഴുകി വരുന്നു സമൃദ്ധമായി.
abundantly. He's filling you right now.
ഇപ്പോൾ യേശു നിങ്ങളെ നിറയ്ക്കുന്നു.
Filling you right now.
ഇപ്പോൾ നിങ്ങളെ നിറയ്ക്കുന്നു.
Be filled with the Holy Spirit.
പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവിൻ.
Be filled with the joy of salvation.
രക്ഷയുടെ സന്തോഷത്താൽ നിറയപ്പെടുവിൻ.
Righteousness is coming into you.
നീതി നിങ്ങളിലേക്ക് വരുന്നു.
His face is shining upon you.
ദൈവം തിരുമുഖം നിങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കുന്നു.
The glory of the Lord is rising upon you.
ദൈവത്തിന്റെ തേജസ് നിങ്ങളുടെ മേൽ ഉദിക്കുന്നു.
Rising upon you.
നിങ്ങളുടെ മേൽ ഉദിച്ചുയരുന്നു.
You're being transformed into a new person.
നിങ്ങളൊരു പുതിയ വ്യക്തിയായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു.
New person.
ഒരു പുതിയ വ്യക്തിയായി തീർന്നിരിക്കുന്നു.
You are God's beloved.
നിങ്ങൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ്.
You are the people of Zion.
നിങ്ങൾ സിയോൻ നിവാസികളാണ്.
You are a holy city.
നിങ്ങൾ ഒരു വിശുദ്ധ നഗരമാണ്.
The Holy One of God.
നിങ്ങൾ ദൈവത്തിന്റെ വിശുദ്ധ ജനമാണ്.
Keep them in your righteousness, Lord.
കർത്താവ്, അങ്ങയുടെ നീതിയിൽ അവരെ കാത്തു സൂക്ഷിക്കണമേ.
Thirsting for you, seeking you, finding you, reading your word, hearing your voice, speaking your words in this world.
അവർ അങ്ങിൽ ആശ്രയിക്കുന്നു, അങ്ങയെ അന്വേഷിക്കുന്നു, അങ്ങയെ കണ്ടെത്തുന്നു, അങ്ങയുടെ വചനം വായിക്കുന്നു, അങ്ങയുടെ ശബ്ദം കേൾക്കുന്നു, ഈ ലോകത്തിൽ അങ്ങയുടെ വചനം സംസാരിക്കുന്നു.
What a joy it is to live with Jesus.
യേശുവിനോടൊപ്പം ജീവിക്കുന്നത് എത്ര സന്തോഷകരമാണ്.
Shall we clap our hands and give glory to this wonderful Father?
നമുക്ക് കരഘോഷം മുഴക്കി അത്ഭുതവാനായ ഈ പിതാവിനെ സകല മഹത്വവും കരേറ്റാം.
Give glory to your wonderful Father.
നിങ്ങളുടെ അത്ഭുതവാനായ പിതാവിന് മഹത്വം കരേറ്റുവിൻ.